സിദ്ധാർത്ഥിന്റെ മരണത്തിനു പിന്നാലെ പഴയ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിലാണ് വിദ്യാർത്ഥികളെ സർവകലാശാല അധികൃതർ ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തത്. കഴിഞ്ഞ വർഷം ഈ വിദ്യാർത്ഥികൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ബാച്ചിലെ വിദ്യാർത്ഥിയെ റാഗ് ചെയ്തതായി ആരോപണം ഉയർന്നിരുന്നു. എന്നാൽ അന്വേഷണത്തിൽ തെളിവുകളോ പരാതിയോ ആന്റി റാഗിംഗ് സമിതിക്ക് കിട്ടിയിരുന്നില്ല. റാഗ് ചെയ്യപ്പെട്ടതായി ആരോപിക്കപ്പെട്ട വിദ്യാർത്ഥിയും പരാതി നൽകിയില്ല. ഇതേ തുടർന്നാണ് സസ്പെൻഷൻ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നാലാം വർഷ വിദ്യാർത്ഥികൾ ഹൈക്കോടതിയെ സമീപിച്ചത്. ഇതിനെ തുടർന്നാണ് ഹൈക്കോടതി നടപടി. നേരത്തെയും ഇത്തരം സംഭവങ്ങൾ ഇവിടെ നടക്കാറുണ്ടെന്ന് വരുത്തി തീർക്കാൻ സിദ്ധാർത്ഥന്റെ മരണത്തിലുള്ള റിപ്പോർട്ടിന് കൂടുതൽ ബലം നൽകാനാണ് ആന്റി റാഗിംഗ് സമിതി ശ്രമിച്ചതെന്നായിരുന്നു ഹർജിക്കാരുടെ വാദം. ഈ കേസിൽ നാലു പേർക്കെതിരെയായിരുന്നു നടപടി. രണ്ടുപേരെ ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തപ്പോൾ രണ്ടുപേരുടെ സ്കോളർഷിപ്പ് റദ്ദാക്കുകയായിരുന്നു. ഇടക്കാല ഉത്തരവായാണ് വിദ്യാർത്ഥികൾ ഇരുവരുടെയും സസ്പെൻഷന് സ്റ്റേ അനുവദിച്ചത്. ആന്റി റാഗിംഗ് കമ്മിറ്റിയോട് റിപ്പോർട്ട് ഹാജരാക്കാനും കോടതി നിർദ്ദേശം നൽകി. News desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.